നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രചാരമുള്ള പേയ്മെന്റ് ടൂളായ യു പി ഐക്ക് ഒരു വമ്പൻ അപ്ഗ്രേഡ് വരികയാണ്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ യു പി ഐ ആപ്പുകൾ വഴി നിങ്ങൾക്ക് മുൻകൂട്ടി അനുവദിച്ച ലോണുകൾക്കും ക്രെഡിറ്റ് ലൈനുകളും നേരിട്ട് ഉപയോഗിക്കാം. അതായത് പണം അയക്കുക, കടകളിൽ നിന്നും ഷോപ്പിംഗ് നടത്തുക, അല്ലെങ്കിൽ പണം പിൻവലിക്കുക തുടങ്ങിയവ ഇനി നിങ്ങളുടെ ലോൺ അല്ലെങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട് വഴി യു പി ഐയിൽ സാധ്യമാകാൻ പോവുകയാണ്. ഇതുവരെ യു പി ഐയിൽ ക്രെഡിറ്റ് ഫീച്ചറുകൾ കടക്കാർക്കുള്ള പേയ്മെന്റുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ പുതിയ മാറ്റത്തിലൂടെ ലോണുകളും മറ്റും വ്യാപകമായി ഉപയോഗിക്കാനുള്ള അവസരം കൂടി കിട്ടുകയാണ്. ഇതുവരെ യു പി ഐയിൽ നിന്നും നമ്മുടെ സ്വന്തം പണം മാത്രമേ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ എൻ പി സി ഐയുടെ പുതിയ നിയമങ്ങൾ പ്രകാരം ഇനി മുൻകൂട്ടി അനുവദിച്ച ലോൺ തുകയും നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. എന്നാൽ ഇതിന് ചില നിബന്ധനകൾ ബാങ്ക് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഒരു ഉദാഹരണം നോക്കുമ്പോൾ, നിങ്ങൾക്ക് എഫ് ഡി ലോൺ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ യു പി ഐ വഴി മെഡിക്കൽ ബില്ലുകൾ സ്കാൻ ചെയ്ത് അടയ്ക്കാൻ സാധിക്കും. ചെറുകിട ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ ബിസിനസ് ഓവർ ഡ്രാഫ്റ്റ് ഉപയോഗിച്ച് യു പി ഐ വഴി വിതരണക്കാർക്കോ ജീവനക്കാർക്കോ പണം അയക്കാം. അതുമല്ലെങ്കിൽ വിദ്യാഭ്യാസ ലോൺ ഉണ്ടെങ്കിൽ യു പി ഐ ഉപയോഗിച്ച് ട്യൂഷൻ ഫീ നേരിട്ട് അടയ്ക്കാൻ സാധിക്കും. അതായത് ലോൺ തുക അതിന്റെ ഉദ്ദേശത്തിനനുസരിച്ച് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. പുതിയ നിർദ്ദേശം വരുന്നത് വ്യക്തികൾക്കും ചെറുകിട ബിസിനസ് ഉടമകൾക്കും കൂടുതൽ സൗകര്യപ്രദമാണ്. നേരത്തെ രൂപേ ക്രെഡിറ്റ് കാർഡുകളും ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ടുകളും മാത്രമേ യു പി ഐയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ ഇനി പറയുന്നവയും യു പി ഐ വഴി ലിങ്ക് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാന കാര്യം നിയമങ്ങളും പരിധികളും ഉണ്ട് എന്നതാണ്. അതായത് ലോൺ തുക എങ്ങനെയും ഉപയോഗിക്കാനാവില്ല എന്നതും അത് അനുവദിച്ച ഉദ്ദേശത്തിന് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്നതാണ്. ലോൺ എന്തിനാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും ആ, കിട്ടുന്ന പണവും ഉൾപ്പെടെ. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് മുഖാന്തരം ലോണുകൾ എടുക്കുന്നതിന് പകരം യു പി ഐ വഴി ലോൺ എടുക്കാനുള്ള ഒരു സംവിധാനമാണ് ആ, ബാങ്കുകൾ ഉൾപ്പെടെ ആ, സജ്ജീകരിക്കുന്നത്. News desk, Tatwamayi T V.